Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വനിതാ കോൺഗ്രസ് മെമ്പർമാരെ CPM അംഗം അധിക്ഷേപിച്ചതായി ആരോപണം. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മൂക്കന്നൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
വനിതാ വാർഡ് മെമ്പർമാരായ ജെസ്സി ദേവസ്യ, സിനി മാത്തച്ചൻ എന്നിവരെ CPM അംഗം തടഞ്ഞു നിർത്തി അധിക്ഷേപിച്ചതായാണ് ആരോപണം. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ഭീഷണിപ്പെടുത്തിയതായും പറയപ്പെടുന്നു. യൂത്ത് കോൺഗ്രസ് മൂക്കന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് ബേസിൽ ബേബി ഉദ്ഘാടനം ചെയ്തു.
വെട്ടും എന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ ഉയർത്തുന്ന കൈയും കാലും പിന്നെ ഉയരാതിരിക്കാൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ വക ഭീഷണിയൊന്നും മൂക്കന്നൂരിന്റെ മണ്ണിൽ നിങ്ങൾ എടുക്കണ്ട. അതിനൊക്കെ പ്രതികരിക്കാനും പ്രവർത്തിക്കാനും വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ ഇവിടെ ഉണ്ട്.
ഏലിയാസ് K Thariyan, K T Benny, K P baby, Jose Madassery, Thomas Moonjely, Royce Varghese, Lijoy Madassery, Anson Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി.
എന്നൊരു നടപടിയുണ്ട്. അത് പേര് ചേർത്തവരെ ഇവിടെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുവന്ന് അവര് ഈ മൂക്കന്നൂരിലെ ഗ്രാമപഞ്ചായത്തിലെ താമസക്കാരാണോ എന്ന് തെളിയിക്കുന്ന പരിപാടിയാണ്.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.
MV Chacko Jewellers, Angamaly.